കാളിദാസൻ കാളിദാസൻ നാടുകടത്താന്റെ കാരണമുണ്ട്. കാളിദാസൻ നാടുകടത്തി. ആ സംഭവത്തിന്റെ കാരണം എന്താണ്? കാളിദാസൻ പാർവതിയെ വർണ്ണിച്ചു. പാർവതി തപസ് ചെയ്യുമ്പോൾ തന്റെ മുടിയിൽ വീണ ജലബിന്ദു നാസ അഗ്രത്തിൽ വന്നിട്ട് സ്ഥലങ്ങൾക്കിടയിലൂടെ ഒഴുകി പൊക്കിളിനടുത്ത് വരെ വന്നു. നാസ നാഭീരന്ധ്രത്തിനടുത്ത് വന്നിട്ട് പിന്നെ എങ്ങോട്ടാ പോയെന്ന് കണ്ടില്ല. പിന്നെ തുടർന്ന് താഴോട്ട് വന്നു തസ്യാ പ്രവിഷ്ട എന്നത് നാഭിരന്ധ്രം രജാത തന്നി നവരോമരാജി എന്ന് വർണ്ണിച്ചതിന് കാളിദാസൻ അശ്ലീല സാഹിത്യം എഴുതുകയാണെന്ന് പറഞ്ഞാണ് നിരൂപകന്മാരെ പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് കാളിദാസൻ നാടുകടത്തിയത്. എന്നാൽ ലളിതാ സഹസ്രനാമത്തിൽ വർണ്ണിക്കുന്നില്ല അശ്വിന്യാദേവർ ലക്ഷ്യരോമ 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 ലതാധാരതാ സമന്വയ മധ്യമ മധ്യ പട്ടബന്ധ വലിത്രയ. ലക്ഷ്യരോമ ലതാധാരത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നാഭിച്ചുഴിയിലൂടെ രോമം വളർന്നിറങ്ങിയത് തന്നെയാണ് അർത്ഥം. സ്തനഭാര ദളൻ മധ്യ, സ്തനത്തിന്റെ ഭാരം കൊണ്ടൊരു പട്ടയിട്ട് ബന്ധിച്ചിരിക്കുകയാണ് ദേവിയെ വർണ്ണിച്ചിരിക്കുക. അങ്ങനെയാണ്. പട്ടബന്ധ വലിത്രയ അരുണാരുണ ഹസ്തു വസ്ത്രവാസ കവീതടി.